ഇയാൾ പോക്സോ ഹാബിച്വൽ ഒഫൻഡറാണ്. അപ്പോൾ കേസസ് നിലവിലെ ഓൾറെഡി കൊല്ലത്ത് അയിരൂരിലെ ഒരു കേസ് ഉണ്ടായിരുന്നു, 2022, ഒരു വർഷം മുമ്പുള്ള കേസ്. ഇപ്പോൾ സിമിലർ ഒരു കേസുണ്ട്. ഇയാൾ പറയുന്ന സ്റ്റോറീസ് കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെ കേസ് ഇല്ലാത്ത സംഭവങ്ങൾ ഉള്ളതായിട്ട് കൂടി നമുക്ക് മനസ്സിലാവുന്നു. അതുകൂടി നമ്മുടെ എവിഡൻസ് എടുക്കാൻ പോവുകയാണ്. കേസ് ചില സ്ഥലത്ത് ആൾക്കാർക്ക് ഇയാൾ അടിച്ച് ഓടിച്ചു, ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. പോക്സോ പോലത്തെ സംഭവങ്ങളാണ്.
അയാളെ കൊല്ലത്ത് എവിടെ
ഒരു സംഭവം നമുക്ക് ഇതുവരെ അറിഞ്ഞു, ഇനി എത്ര ഉണ്ടാവും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കേണ്ടി വരും.
ഇയാളെ കുഞ്ഞിനെ അവിടെ നിന്ന് എടുത്തതിന് ശേഷം എന്തൊക്കെയാണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഈ കുഴിയിൽ കൊണ്ടിടുന്നത്? ആ ഒരു സംഭവം?
ആ ഒരു സംഭവം നമ്മൾ ഇയാളെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഒന്ന് ചെയ്യേണ്ടി വരും. We have to ask him how he did it. But ഇയാൾ പല സ്റ്റോറീസ് പറയാണ്. പക്ഷേ നമുക്ക് എക്സാക്ട്ലി എന്താണ് ചെയ്തത് എന്ന കാര്യം അവിടെ പോയിട്ട് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടി വരും.
ആ രാത്രി തന്നെ ഉപേക്ഷിച്ചു?
ആ രാത്രി തന്നെ. അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇയാൾ അവിടെ നിന്ന് എത്ര മണിക്ക് എടുത്തു? കാരണം അവിടുത്തെ ട്രെയിൻ ഡീറ്റെയിൽസ് എല്ലാം നമുക്കുണ്ട്. ഇയാൾ ഒരു രണ്ട് റഫ്ലി ഒരു രണ്ട് ട്രെയിൻസിന്റെ മൂവ്മെന്റിന്റെ ഇടയിലാണ് ഇയാളുടെ മൂവ്മെന്റ് നമുക്ക് മനസ്സിലായി. അത് ഉറപ്പായി. ഇയാളുടെ ലൊക്കേഷൻ മനസ്സിലായി, ഇയാളുടെ സ്പോട്ട് മനസ്സിലായി. പക്ഷെ കുഞ്ഞിനെ എങ്ങനെയാണ്, ഏത് റൂട്ടിലാണ്, റെയിൽവേ ട്രാക്ക് വഴി തന്നെ, പക്ഷെ എവിടെയാണ് ഇയാൾ വെച്ചത്, എവിടെയാണ് കുത്തിപ്പിടിച്ചത്, അതൊക്കെ നമ്മൾ ആ സ്പോട്ടിലോട്ട് കൊണ്ടുപോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടി വരും.
ഫസ്റ്റ് ടൈം ഈ കുട്ടിയെ കണ്ട ദിവസം തന്നെ അയാൾ എടുത്തുകൊണ്ട് പോയായിരുന്നോ? നേരത്തെ നിരീക്ഷിച്ച് ഇങ്ങനെ ഒരു കുട്ടി ഫാമിലി ഇവിടെ കിടക്കുവാണെന്ന് അതുവഴി കടന്നു പോയപ്പോഴാണ് നേരത്തെ?
ഇതുവരെ പറയുന്ന കാര്യങ്ങളിൽ ഇയാൾ ഒരു വാൻഡററാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നടന്ന് ആ ഭാഗത്ത് ചാക്ക എയർപോർട്ട് റൂട്ടിലോട്ട് ഇയാൾ നടന്നു പോവുകയാണ്. അവിടെ ഒരു സ്ഥലത്ത് വന്നിട്ട് കരിക്ക് വെള്ളം കുടിച്ചു. അവിടെ കുറച്ച് നേരം നിന്നു. ബസ് സ്റ്റോപ്പിലെ നിന്നിട്ടാണ് ഈ കുട്ടിയെ കണ്ടതെന്നും അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടന്നതെന്നാണ് അയാൾ പറയുന്നത്. ഇത് നമുക്കൊന്ന്
അത് പകലായിരിക്കുമല്ലോ കാര്യം.
രാത്രി ആഫ്റ്റർ, ഞാൻ പറയുന്നത് ആഫ്റ്റർ 10:30 ആണ്. കാരണം ഇയാളുടെ CCTVs ഒക്കെ നമ്മൾ മാപ്പ് ചെയ്തിട്ടുണ്ട്. Movements are all matching with what happened in the spot.
അപ്പൊ അന്നേ ദിവസം രാത്രി ഈ കരിക്ക് അവിടെ ഉണ്ട്?
ഉണ്ടായിരുന്നു.
10:30-ക്ക്.
അല്ല, ഈ 11 മണി സമയത്തൊക്കെയാണ് ഈ പരാതി കൊടുക്കുന്നത് ഇതിന്റെ രക്ഷിതാക്കൾ.
ഉണ്ടായിരുന്നു.
അപ്പൊ ആ ഏകദേശം ഇതുവരെ 10:30 മുതൽ ഈ സമയം വരെ ഇവർ അറിഞ്ഞില്ല എന്നാണ്.
ഇവര് ഇപ്പോ പേരൻസ് പറയുന്നത് കുട്ടികളൊക്കെ 10 മണിക്കൊക്കെ ഇറങ്ങിപ്പോയി എന്ന് പറയും. അച്ഛനമ്മ ഒക്കെ ഒരു 10:30, 11 എന്ന് ആദ്യം പറഞ്ഞു, ഉറങ്ങിപ്പോയതെന്ന് പറഞ്ഞു. ഇവർ നോട്ടീസ് ചെയ്യുമ്പോൾ ഒരു 1 ഓ ക്ലോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കാണ് ഈ സംഭവം. ഏകദേശം ബിറ്റ്വീൻ 12 to 1 ആയിരിക്കണം ഈ കൊച്ചിയെ എടുത്തത്.
ഈ പ്രതി നമുക്ക് ചാക്ക തൊട്ട് നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോൾ 10:30 ആണ് ചാക്ക. ഒരു 20 മിനിറ്റ്, ഏകദേശം 20 മിനിറ്റ് എടുത്ത് ഇയാൾ നടന്നു വന്ന് അവിടെ എത്താൻ വേണ്ടി. അവിടെ ഇയാൾ കുറച്ച് നേരം നിന്നു, കരിക്ക് വാങ്ങിച്ചു, നിന്നു, വെയിറ്റ് ചെയ്തു. ഏകദേശം ഒരു ഹാഫ് ആൻ അവർ അയാൾ വെയിറ്റിംഗിൽ തന്നെ ഉണ്ടാവുമെന്നാണ് നമ്മുടെ ഒരു ഗസ്സിങ്. പക്ഷെ we have to check it on the ground, we have to take him and check it.
ഈ പ്രതി കുട്ടിയെ ആദ്യം കാണുന്ന കുട്ടി അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്?
സാറേ, ട്രെയിൻ ഇറങ്ങി
ഈ കുട്ടിയെ അവിടെ ഉണ്ട് എന്നിട്ട് ആദ്യം മനസ്സിലാക്കിയിട്ടാണോ, നിരീക്ഷിച്ചതിന് ശേഷമാണോ?
ഇയാള് അവിടെ നല്ല സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ഉള്ള സ്ഥലമാണ്. സോ ആ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഫാമിലീസ് ഉള്ളതായിട്ടും കുട്ടികളുള്ളതായിട്ടും മനസ്സിലാവുന്ന ഒരു ഏരിയ ആണ് ശരി. അതുകൂടി നമ്മൾ റിയൽ ടൈമിൽ അല്ലെങ്കിൽ നാളെ അയാളെ റിമാൻഡിൽ എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. സോ
സാർ, ട്രെയിൻ ഇറങ്ങി വന്നിട്ടാണോ ഈ പറയുന്ന കരിക്ക് കുടിക്കുന്നത്?
അയാൾ പേട്ട സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. പേട്ട സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നടന്നു വരികയാണ് അയാൾ പറയുന്ന സ്റ്റോറി പ്രകാരം. All these things we have to verify on the ground with circumstantial evidence.
ഇത് കഴിഞ്ഞിട്ട് എങ്ങോട്ടേക്കാ പോയത്?
ഇയാൾക്ക് മൊബൈൽ ഫോൺ ഉണ്ട്, മൊബൈൽ ഫോൺ ഉണ്ട്.
ആ ലൊക്കേഷനൊക്കെ മാച്ച് ചെയ്തു.
That we are checking because it's a very, very simple phone and call details, there are not many calls. He's a ഒരു അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ആളാണ്. കൂടുതൽ വായിക്കാനും ഒന്നും അറിയില്ല. അതുകൊണ്ട് ഇയാൾ പറയുമ്പോൾ വായിക്കാൻ അറിയില്ലാത്ത ആളാണ്. So that's why we are checking.
കൊല്ലത്ത് എവിടെ നിന്നാ പിടിച്ചത്? കൊല്ലത്ത് എവിടെ നിന്നാ പിടിക്കുന്നത്? കൊല്ലത്ത് എവിടെ നിന്നാ കസ്റ്റഡിയിലെടുക്കുന്നത്? കൊല്ലത്ത് എവിടെ നിന്നാ കസ്റ്റഡിയിലെടുക്കുന്നത്?
ഇയാളെ പിടികൂടിയത് എവിടെ നിന്നാണെന്ന് പറഞ്ഞു?
പിടികൂടിയത് കൊല്ലത്തെ ചിന്നക്കട.
സാർ, ഇയാൾ മലയാളിയാണോ?
ഒരു
മലയാളിയാണോ?
അത് ഇയാൾ കാണുമ്പോൾ ലോക്കൽ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇയാൾ പറയുന്നത് ഗുജറാത്തിനെ ഞാൻ ചെറുപ്പത്തിലെ ഉണ്ടായിരുന്നെന്നും അവിടെ നിന്ന് എന്നെ എൻ്റെ ഇപ്പോഴത്തെ അച്ഛനമ്മ കൊണ്ടുവന്നു എന്നും ഇയാൾ പറയാണ്. അത് നമുക്ക് എത്രത്തോളം ശരിയാണ് നമ്മൾ വെരിഫൈ ചെയ്യേണ്ടി വരും. ഇയാൾ ഓൺ റെക്കോർഡ് നോക്കുമ്പോൾ അയിരൂരിലെ ഒരു അഡ്രസ്സാണ്, എടവ അകത്ത്.
അവിടെ ഒരു പേരൻസ് ഉണ്ടോ ഇയാൾക്ക്?
അച്ഛനിപ്പോ ഇല്ല, പേരൻസ് ഉള്ളതായിട്ട് റെക്കോർഡിലാണ്. പക്ഷേ അവരായിട്ട് കൂടുതൽ ബന്ധമില്ലാന്ന് നമുക്ക് മനസ്സിലായി. ഒരു അഡോപ്റ്റഡ് ഫാമിലി ആണെന്നും ബന്ധമില്ലാത്തതാണെന്നും മനസ്സിലായി.
മലയാളത്തിൽ പ്രതി മലയാളത്തിലാണോ സംസാരം?
പ്യുവർ മലയാളം, പ്യുവർ.
ഇയാളെ
കാരണം വളരെ ചെറുപ്പത്തിൽ വന്നു എന്നാണ് പറയുന്നത്.
ഈ ഏത് CCTV ഇയാളെ യഥാർത്ഥ പടം ഏത് ഭാഗത്ത്?
ഒരു CCTV അല്ല, നമുക്ക് ഫോർ എക്സാമ്പിൾ ബ്രഹ്മോസ് പിന്നെ ഓൾ സെയിന്റ്സ് നമ്മളെ എല്ലാ ഡയറക്ഷൻസും നോക്കുന്നുണ്ടായിരുന്നു. ബ്രഹ്മോസ് നോക്കി, ഓൾ സെയിന്റ്സ് നോക്കി, പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റ് കണക്റ്റഡ് റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് മറു സൈഡിലുള്ള CCTVs നോക്കി, റെസിഡൻഷ്യൽ ഏരിയാസിനെ നോക്കി, ആ കുളത്തിനടുത്ത് റെയിൽവേ ട്രാക്കിന്റെ കുളമുണ്ടല്ലോ, ആ കുളത്തിനകത്തുള്ള ഒരു CCTV നോക്കി, വന്ദേ ഭാരതിന്റെ CCTV നോക്കി, മൂവിങ് ട്രെയിൻസിന്റെ. അങ്ങനെ നമ്മൾ പോയിട്ട് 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 ചാക്കയിലെ പിന്നെ 3 ഡയറക്ഷൻസ് ആയി. പിന്നെ അവിടെ ഒരു സ്ഥലത്ത് ഒരാളെ ലിഫ്റ്റ് കൊടുത്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. രണ്ട് ടീംസ്, ഒരു ബൈക്കിൽ രണ്ട് പേർ, ഒരു ബൈക്കിൽ ഒരാൾ. അവരെ ലിഫ്റ്റ് ചോദിച്ചപ്പോൾ ഒരു ലിഫ്റ്റ് കൊടുത്തു. അവരുടെ അഡ്രസ് കൂടെ നമ്മുടെ കയ്യിലുണ്ട്.
ഇയാൾ പറയുന്ന സ്റ്റോറി അവർ കൂടെ കൊറാബറേറ്റ് ചെയ്യുന്നു, ഇങ്ങനെ നമ്മൾ ലിഫ്റ്റ് കൊടുത്തു എന്ന്. സോ ആ രീതിയിൽ ഇയാളെ നമ്മൾ ട്രാക്ക് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഈ ജയിൽ ഗ്രൂപ്പ്സിലെ നമുക്ക് ക്ലൂ കിട്ടിയ കഴിഞ്ഞിട്ട് ഇയാളെ ട്രാക്ക് ചെയ്യുമ്പോൾ ഇയാൾ തമ്പാനൂർ പോയി, തമ്പാനൂരിൽ നിന്ന് പിന്നെ ആലുവ വരെ പോയി, കൊല്ലം പോയി, ആലുവ പോയി, അവിടെ ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ പോയി എന്ന് പറഞ്ഞു. ഇയാൾ നൈറ്റ് മുഴുവൻ കറങ്ങി നടക്കുന്ന ആളാണ്. എവിടെ വേണമെങ്കിലും എന്തെങ്കിലും ജോലി കിട്ടിയാൽ തട്ടുകടയിലെ പൊറോട്ട ഒക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ പെട്ടെന്ന് ചെറിയ പൈസ കിട്ടിയാൽ അത് വെച്ചിട്ട് കറങ്ങുന്ന ആളാണ്. പിന്നെ ജയിലിൽ നിൽക്കുന്ന സമയത്ത് ജയിലിൽ കൂലി പൈസ കിട്ടുമ്പോൾ അതൊക്കെ വന്ന് കുറച്ച് ചിലവാക്കുന്ന ആളാണ്.
ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ എന്താ കാരണം? എടുത്തിട്ട് കാട്ടി വന്നു, അതിനുശേഷം ഉപേക്ഷിക്കാനുള്ള കാരണം?
ഉപദ്രവിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഉപേക്ഷിച്ചത്?
അയാള് ഉപദ്രവിക്കാൻ ശ്രമിച്ചു, ഞാൻ വായ കുത്തിപ്പിടിച്ചു. വായ കുത്തിപ്പിടിച്ച് കഴിഞ്ഞിട്ട് കുട്ടി അനക്കമില്ലാതാവുമ്പോ എനിക്ക് ഒരു പേടിയായി എന്നാണ് ഇപ്പൊ പറയുകയാണ്. പക്ഷെ നമുക്ക് അവിടെ എന്താണ് സംഭവം അവിടെ പോയിട്ട് മനസ്സിലാക്കേണ്ടി വരും. കാരണം അതിനൊരു അവിടെ CCTV ഇല്ല, ഇയാൾ പറയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇയാള് മോഡസ് ഓപ്പറായിട്ട് നോക്കുമ്പോൾ ഇയാള് കുട്ടികള് 7 and 8 POCSO എന്ന് പറയും. He commits 7 and section 7 and 8 offences of POCSO, which is not penetrative assault. ആ രീതിയിലുള്ള അസോൾട്ട് ചെയ്യുന്ന മോഡസ് ഓപ്പറാൻഡി ഉള്ള ആളാണ്.
കുഞ്ഞിന്റെ മെഡിക്കൽ
നെഞ്ചിലെ കൈവച്ചു എന്ന് പറഞ്ഞു ഇയാൾ. That is also he saying.
സാറേ, വാ പൊത്തി പിടിച്ചായിട്ട് പാടൊന്നും കുട്ടിയുടെ ശരീരത്തിൽ കണ്ടിട്ടില്ലല്ലോ.
കുഞ്ഞിന്റെ മെഡിക്കൽ അന്ന് പരിശോധന നടത്തിയപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളും ഡോക്ടേഴ്സിന് അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അങ്ങനെ അന്ന് ഫൈൻഡിങ്
അതൊക്കെ നമുക്ക് ഒന്നുകൂടെ ഈ സ്ഥലത്ത് പോയിട്ട് ഒന്ന് പരിശോധിക്കേണ്ടി വരും. മെഡിക്കൽ എവിഡൻസ് ആയിട്ട് എന്താണ് മാച്ചിങ്. കാരണം ഒരു മെഡിക്കൽ എവിഡൻസ് പറയുമ്പോൾ ഡോക്ടർക്ക് നമ്മൾ അതിന്റെ പുറകിലുള്ള സ്റ്റോറി കൂടി അറിയണം. സോ എല്ലാ ഇതിലും നോക്കിയിട്ട് പ്രൈമാ ഫേസി ഒന്നും അറിഞ്ഞില്ല. പക്ഷെ കുട്ടിയുടെ കൗൺസിലിംഗ് നടത്തുമ്പോൾ കുറച്ച് കൂടുതൽ പറയുമായിരിക്കും. So we have to get the child also get counselled.
നേരത്തെ എവിടെയെങ്കിലും നാടോടി സംഘത്തിന് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി പ്രതി അവർ അറിഞ്ഞിരുന്നു? നേരത്തെ എവിടെയെങ്കിലും നാടോടി സംഘത്തിന് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി?
അതാണ് നമ്മൾ അറിഞ്ഞ ഒരു സ്റ്റോറി. പക്ഷെ അതിന് കേസില്ല. അവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുകൂടി നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ അതിൽ എവിഡൻസ് എടുക്കേണ്ടി വരും. അത് എവിടെയാണ് സംഭവം എന്ന്. കൊല്ലത്ത് കൊല്ലത്ത് കൊല്ലത്ത്
പേരൻസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡൗട്ടും
അത് ചെയ്യേണ്ടി വരും. ഇപ്പോൾ now we have not taken him out. We have to record his arrest, produce him before the court after thorough questioning. With court's permission, we have to take him to the spot and involve the parents, get more details and corroborate everything what he's saying.
ഈ പ്രതി പറഞ്ഞതനുസരിച്ച് നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടിയെ ഉപേക്ഷിച്ചു എന്നുള്ളതാണ്.
എന്താണ് അയാൾ പറയുന്നത്? എന്താണ് അയാൾ പറയുന്നത്?
ഇയാൾക്ക് ഈ അയിരൂരിലൊക്കെ പോക്സോ അല്ലാതെ വേറെ പോക്സോ കേസുണ്ടോ ഇയാൾക്ക്?
ഓൺ റെക്കോർഡ് നമ്മുടെ സിസ്റ്റം പ്രകാരം ഓൺ റെക്കോർഡ് വേറെ കേസ് ഇല്ല.
അയിരൂർ.
ഓൺ റെക്കോർഡ് നമ്മുടെ കയ്യിലുള്ള കേസസ് ഉണ്ട്. ലിസ്റ്റ് വായിക്കാൻ ഞാൻ 8 കേസ് ഓൺ റെക്കോർഡ് ഉണ്ട്. അതിൽ മിക്കവാറും 2 ഓട്ടോറിക്ഷ തെഫ്റ്റ് ഉണ്ട്, ഒരു 2 ടെമ്പിൾ തെഫ്റ്റ് ഉണ്ട്, ഒരു വീട് തെഫ്റ്റ് ഉണ്ട്. ഇല്ല, ലിസ്റ്റ് മതി, ലിസ്റ്റ് മതി.
അയിരൂരിലാണ് ഈ പോക്സോ കേസ് ഉള്ളത്. കല്ലമ്പലത്ത് ഇയാൾക്ക് 3 കേസുണ്ട്. ഒരു ഓട്ടോറിക്ഷ തെഫ്റ്റ്, 2 ടെമ്പിൾ തെഫ്റ്റ്, പിന്നെ ചിറയൻകീഴിലെ ഒരു ടെമ്പിൾ തെഫ്റ്റ്, പാങ്കോട് Trivandrum റൂറലിലെ ഓട്ടോറിക്ഷ തെഫ്റ്റ്, ആലപ്പുഴ സൗത്തിലെ ഒരു ഹൗസ് ബ്രേക്കിംഗ് തെഫ്റ്റ്. ഇത്രയും കേസസ് ഉണ്ട്.
കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് എങ്ങോട്ട് തിരിച്ചു പോയി? വന്ന കാര്യമാണ് പറഞ്ഞത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നടന്നു വന്നു, ലിഫ്റ്റ് വാങ്ങിച്ചു, അവിടെ വന്നു, കരിക്ക് കുടിച്ചു, കുട്ടിയെ കാണുന്നു, കുട്ടിയെ എടുത്തുകൊണ്ട് പോകുന്നു, അബാൻഡൻ ചെയ്യുന്നു. പിന്നെ എങ്ങോട്ടാണ് അയാൾ പോകുന്നത്?
ആ റെയിൽവേ ട്രാക്ക് വഴി അയാൾ റോഡിലോട്ട് ഇറങ്ങും. റോഡിലോട്ട് ഇറങ്ങിയിട്ട് ലിഫ്റ്റ് ചോദിച്ചു. അവിടെയാണ്, അവിടെ നിന്ന് നേരെ
കുട്ടിയും കൊണ്ടോ?
തമ്പാനൂർ ഭാഗത്തോട്ട് പോയി.
ആ പറഞ്ഞ.
അയാൾ പോയ കിംസ് വഴിയാണ് പോയത്. കിംസ് വഴി പുറത്തേക്ക് വന്നിട്ട് തമ്പാനൂർ ഭാഗത്തോട്ട് പോയി. എല്ലാം നടന്നു പോവുകയാണ് മാക്സിമം.
ട്രാക്ക് വഴി പോയത്, ട്രാക്ക് വഴി.
ട്രാക്ക് വഴിയാണ് പുറത്തേക്ക് ഇറങ്ങിയത് റോഡിലോട്ട്.